നമസ്കാരം, ഞാൻ MK Thomas, Future 360-ൽ നിന്നും നിങ്ങളോട് സംസാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടകയിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ഞാൻ നിങ്ങളോട് മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും മറ്റൊരു കാര്യം പറയുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന പേരിൽ നിങ്ങളെ മാനേജ്മെൻറ്റും അവരുടെ ഏജന്റുമാരും കൂടി ചതിക്കുകയാണ് ചതിക്കുകയാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ഒരു ക്യാമ്പസിൽ ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങൾ, ഒരു ക്ലാസ്സിൽ നോക്കിയാലോ 60 വിദ്യാർത്ഥികളുള്ള ക്ലാസ്സിൽ 60-ൽ കൂടുതൽ ആൾക്കാർ വിദ്യാർത്ഥികൾ, 100 ഉള്ളിടത്ത് 150, 170, ചില ക്ലാസ്സിൽ 200 ശിഷ്ടം പിള്ളേർ വിദ്യാർത്ഥികൾ. ഇതെല്ലാം തട്ടിപ്പും വ്യാജമാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ ഇത് മനസ്സിലായ ഒരു ആൾക്കാരുണ്ട്. ആരാന്നറിയാവോ? ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ, ന്യൂഡൽഹി. അവർ പുതിയൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്യാമ്പസിൽ പല സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് അവരുടെ സർപ്രൈസ് ഇൻസ്പെക്ഷനിൽ അവർക്ക് മനസ്സിലായിരിക്കുന്നു. ആയതിനാൽ അങ്ങനെ സംഭവിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിന് 5 ലക്ഷം രൂപ പെനാൽറ്റി നിശ്ചയിച്ചതായിട്ട് കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. സർക്കുലർ ഞാനിവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കൂടാതെ ഡ്രോപ്പ് ബോക്സിലും കാണും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പഠനം തുടരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് എന്ന് ഒന്ന് പരിശോധിക്കുക. സ്ഥാപനത്തിൻ്റെ അധികാരികളോടോ അവിടുത്തെ പ്രിൻസിപ്പാൾമാരോടോ ചോദിക്കുക, എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു? അവർ പറയും ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പിൻ്റെ കീഴിൽ പല സ്ഥാപനങ്ങളുമാണ് പ്രവർത്തിക്കുന്നത്. അതിനനുമതി ഉണ്ടോ ഇല്ലയോ? അതിനനുമതി ഉണ്ടായെങ്കിൽ ഈ സർക്കുലർ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ പുറപ്പെടുവിച്ച് എന്തിന് എന്ന് ചോദിക്കണം. നിങ്ങളുടെ സ്വരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇതുപോലെ സമാന്തരമായ തട്ടിപ്പ് നമ്മുടെ അയൽ സംസ്ഥാനമായ മധ്യപ്രദേശിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വിവരം അടുത്ത ഒരു വീഡിയോയിൽ പറയാം. 360ഓളം നഴ്സിംഗ് കോളേജുകളാണ് അവിടെ പൂട്ടിപ്പോയത്, CBI അന്വേഷണം. അപ്പം ജാഗ്രത പുലർത്തുക. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു നേഴ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ എത്ര കുട്ടികളുണ്ടെന്ന് വിശദീകരിച്ച് നോക്കിയിട്ട് പരിശോധിച്ചിട്ട് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനെ അറിയിക്കുക. നന്ദി.